നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം അനുസ്മരണം തിരൂർ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് പഠനക്കിറ്റ് നൽകിക്കൊണ്ട് ആചരിച്ചു. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എസ്. ജോയി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തകർ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. തിരൂർ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് പഠനക്കിറ്റ് നൽകിക്കൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.എസ്. ജോയി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ സ്മരണകൾ മുൻനിർത്തി ഈ തിരൂരിലെ ബഡ്സ് സ്കൂളിൽ നമ്മുടെ ശലഭങ്ങളോടൊപ്പമാണ് ഈ സന്തോഷ നിമിഷം അവർ പങ്കിടുന്നത്. പ്രിയപ്പെട്ട ഈ തിരൂർ പരിസര പ്രദേശത്തെ നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രശലഭങ്ങൾ, അവരുടെ കൂടെ നമുക്കൊരു കൈത്താങ്ങായി സാറിന്റെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ച സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഭിന്നശേഷി എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളും ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത് ഈശ്വരന്റെ പ്രത്യേകമായ കഴിവോടുകൂടിയാണ്. ഭിന്നശേഷി എന്ന് പറഞ്ഞാൽ അത് വ്യത്യസ്തമായ ഒരു കഴിവോടുകൂടിയാണ് നമ്മുടെ ശലഭങ്ങളും ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത്. അവരുടെ കഴിവ് എന്താണ് എന്ന് കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഒരു സമൂഹം എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് അഷറഫ് ആളത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി പാച്ചേനി, ജില്ലാ ജനറൽ സെക്രട്ടറി യാസർ പൊട്ടച്ചൊല, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, ബ്ലോക്ക് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, ആമിനമോൾ, എം.ടി. റിയാസ്, യാസർ പയ്യോളി, പ്രബീഷ് പുതുക്കുളങ്ങര എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ എച്ച്എം ഷൈബ ടീച്ചറെ ആദരിച്ചു. താജുദ്ദീൻ കീഴടത്തിൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.